ഗൈസ്, നമ്മളിന്നൊരു ബോട്ടിൽ കയറാൻ വേണ്ടി പോകണം അല്ലേ രാശേ?
നമ്മളുടെ ട്രാവൽ വ്ലോഗ് ഹിസ്റ്ററിയിൽ ആദ്യമായിട്ടാണ് നമ്മൾ ബോട്ട് യാത്ര നടത്താനായിട്ട് പോകുന്നത്.
ആ നമ്മളൊരു ബോട്ടിൽ കയറാൻ വേണ്ടി പോകണം. അതായത് നമ്മളെ കുട്രാലം വാട്ടർഫാൾസിൽ നിന്ന് ഫൈവ് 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 falls എന്ന് പറഞ്ഞൊരു വാട്ടർഫാൾസ് ഉണ്ട്.
നമ്മളെ ഫൈവ് ഫാൾസ്
അപ്പൊ അവിടേക്ക് പോകുന്ന വഴിക്ക് കാണുന്ന ഒരു സ്ഥലമാണ്, കാണാം, എഴുതി വെച്ചിട്ടുണ്ട്.
പല സൈഡിൽ തന്നെ നിങ്ങൾക്ക് കാണാം. ഒരു ബോട്ടിന്റെ ബോട്ട് ഹൗസ് ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്ക് കണ്ട ബോട്ടിലേക്ക് കയറാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. നല്ല അടിപൊളി, കുറച്ച് ദൂരമേ ഉള്ളൂ. ഒരാൾക്ക്
അര അരമണിക്കൂറത്തേക്ക് രണ്ട് പേർക്ക് പെഡൽ ബോട്ട് നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ അരമണിക്കൂർ അല്ലേ?
ഉം
കൊള്ളാം, കയറിയല്ലേ രാശേ?
ഓ വാ, നമുക്ക് എന്തായാലും ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന് നമ്മൾ കരുതുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസും കൂടിയാണിത്.
അതെ അതെ അതെ.
അതെ, പോവാ. അപ്പൊ രാശി ആ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ബാക്കി ബോട്ടിലേക്ക് കയറിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
ടിക്കറ്റ് എടുക്കുന്നു.
രാശി ആ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് കുറച്ചേരം ഇവിടെ ഇരിക്കാം, കാലി കേസ്. ആ ഒരുപാട് ആൾക്കാർ കയറിയിട്ടുണ്ടോ കേസ്.
boating നമ്മൾ രണ്ട്
ആ നല്ലൊരു അടിപൊളി മരമൊക്കെ നിൽപ്പുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ കണ്ട അവിടെ ബോട്ടിൽ കയറുന്നുണ്ട്.
പെഡൽ ബോട്ടാ.
പോവാന്ന്
ആ ജാക്കറ്റ് ഇട്ടോ.
ജാക്കറ്റ് എടുത്തിട്ട് കേസ്. അപ്പോൾ നമ്മളങ്ങനെ ഇതാ ജാക്കറ്റൊക്കെ ധരിച്ച് ഇനി ബോട്ടിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. രാശി വളരെ സുന്ദരനായിട്ടുണ്ടല്ലോ ജാക്കറ്റൊക്കെ ധരിച്ച്, ഗ്ലാസ് ഒക്കെ വെക്കാൻ വേണ്ടി പോകുന്നു.
യാ,
നമ്മളെ ബോട്ട് അവിടെ അഴിക്കുന്നുണ്ട് കേസ്.
ബോട്ടിൽ കയറിയിട്ട് നമുക്ക് സൺഗ്ലാസ് ഒക്കെ വെക്കാം.
അതെ അതെ അതെ,
നമ്മളിത് എന്നാണ് മുമ്പ് ഒരിക്കൽ കയറിയത് ഒരിടത്ത് ആദർശവട്ടത്ത് വാഗം വാഗം
അത് ഭാഗമാണ്. അപ്പൊ നമ്മൾ വ്ളോഗ് തുടങ്ങിയില്ല. അതെ രാശേ കയറൂ. രാശി തത്തിപ്പത്തി കയറുന്നു കേസ്. അപ്പൊ ഞാനും കൂടെ അടുത്ത കയറിയിട്ട്
ശരി,
ഓക്കെ.
ஆப்போசிட் டைரக்ஷன், ரைட் வச்சு லெஃப்ட் போகும்.
ഓ
റൈറ്റ് വെച്ചാ ലെഫ്റ്റ്. ഓക്കെ
കേസ്, അങ്ങനെ നമ്മളിതാ കേസ്. അപ്പൊ നമ്മളിതാ ബോട്ടിൽ അങ്ങനെ കയറിയിരിക്കുകയാണ്. നമ്മുടെ ബോട്ട് മൂവ് ആയി തുടങ്ങി. നമ്മൾ ബേക്കിന് ഒരുപാട് ആൾക്കാരുണ്ട്.
ഗൈസ്, ഞാൻ മാത്രമാണ് ഗൈസ് ചവിട്ടണത്.
രാശിത വലിയ ആഞ്ഞ് ചവിട്ടുന്നുണ്ട്. ഞാൻ വ്ളോഗ് എടുക്കുന്ന തിരക്കിലായതുകൊണ്ട്
ഞാൻ ഞാൻ ചവിട്ടി മറിക്കുകയാണ് ഇവിടെ.
ചവിട്ടി പൊട്ടിക്കോടേ, ചവിട്ടി പൊട്ടിക്കോ.
ഏ ഇല്ല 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 ഇല്ല.
അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് മലയൊക്കെ കാണാം ഗൈസ്. നല്ല അടിപൊളി മലയും കുന്നും ഒക്കെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് അങ്ങനെ നടക്കാം.
അയ്യോ ഗൈസ്, മലയും കുന്നൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോവുകയാണ്.
വളരെ നല്ല രസമുണ്ട്. എന്റെ പെടലിൽ അവിടെ കിടന്ന് തന്നെ തന്നെ കിടന്ന് കറങ്ങുന്നുണ്ട്.
അത് ഞാൻ ഇവിടെ ചവിട്ടണുണ്ട്. ഞാൻ ഇവിടെ പോലെ
അതായത് ഈ ലിവർ ഇടത്തോട്ട് തിരിച്ചാൽ വലത്തോട്ട് പോകില്ലേ, വലത്തോട്ട് തിരിച്ചാ ഇടത്തോട്ട് പോകും.
ഓ തല തലതിരിഞ്ഞ ഗിയറാണ്, തലതിരിഞ്ഞ ലിവറാണ് ഗൈസ്.
കൊള്ളാം.
ഇത് നമ്മള് ഇടത്തോട്ട് പിടിച്ച വലത്തോട്ട്, വലത്തോട്ട് പിടിച്ച ഇടത്തോട്ടാണ് പോകുന്നത്.
അതെ അതെ അതെ.
മുതല വന്ന് ഉപദ്രവിച്ചാനുള്ള കാര്യം ആലോചിച്ച് നോക്കണ.
പേടിപ്പിക്കാടെ പറ്റി ഒന്നാമത് ഞാൻ പേടിച്ച് ജീവൻ മരിച്ചു ജീവൻ വന്ന്
ഇതിപ്പോ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്തൊക്കെ വീഴുന്നാ പോലും രക്ഷപ്പെടാൻ പറ്റൂല, നമ്മള് ചാവും.
പറ്റത്തില്ല. ബോട്ടിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയണോടാ.
നീ ഇനി കുറച്ച് ചവിട്ടടേ, കാല്
താന്നാ കാശ് ക്ഷീണിച്ച് കേസ്. അപ്പൊ ഞാൻ ഇനി കുറച്ചേരം ചവിട്ടാന്ന് വിചാരിച്ച്.
രാശ് അങ്ങനെ വളയ്ക്കാനൊക്കെ പഠിച്ചു കേസ്. നൂത്ത് ഓട്ടിക്കാ, നൂത്ത് ഓട്ടില്ലടാ, നൂത്ത് അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് പിടിച്ച് വേണം നൂത്ത് ഓട്ടിക്കാൻ.
ഏ
അരമണിക്കൂറുണ്ട് സമയം, അതുകൊണ്ട് പയ്യെ ഓട്ടിച്ചാൽ മതി. ഉം വേറെ ബോട്ടിൽ നിന്ന് ഇടിച്ചു കഴിഞ്ഞാ തളനാടാ.
ആ ഏ ഓ ക്ഷീണിച്ച് നീ കുറച്ച് ചവിട്ടി.
യാ ഗൈസ് കൊള്ളാം കേട്ടോ, നല്ലൊരു വളരെ എക്സ്പീരിയൻസ് ആണ്. നല്ലൊരു കാറ്റൊക്കെ ഉണ്ട് ഇവിടെ, വളരെ മനോഹരമായിട്ട്.
കാറ്റടിച്ചപ്പോ നമ്മളിതാ ഒരു ഏതോ വഴി കൂടെ എടുത്തോണ്ട് പോകുന്നു ഗൈസ്.
ആ അതെ അതെ
അപ്പൊ നമ്മള് ഇതാ ശ്രീരാജ് ഇപ്പൊ ചവിട്ടുന്നു. ഇപ്പൊ ഞാൻ വെറുതെ ഇരിക്കുകയാണ്. ശ്രീരാജ് ഇതാ ചവിട്ടിക്കൊണ്ട്. എങ്ങനെയുണ്ട് ശ്രീരാജ്?
കൊള്ളാം കേട്ടോ, വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഗൈസ്.
കൊള്ളാം. ശ്രീരാജ് നല്ല ഇഷ്ടപ്പെട്ടു. ശ്രീരാജ് വളരെ നൈസായിട്ട് ചവിട്ടുകയാണ്.
നമുക്കിത് അരമണിക്കൂറൊന്നും ചവിട്ടണ്ട, നമുക്കിപ്പോ പോണല്ലോ വീഡിയോ എടുക്കാനായിട്ട്.
നമ്മൾ അല്ലെങ്കിൽ തന്നെ നമ്മൾ കുറച്ച് ചവിട്ടിയപ്പോ നമ്മൾ നമ്മൾ ക്ഷീണിച്ചു. അത് മാത്രമല്ല നമുക്ക് വെള്ളമൊക്കെ ദാഹിക്കുന്നുണ്ട് അല്ലേ?
ഇത് നീ കിടന്ന് മറ്റേ ആഞ്ഞ് ചവിട്ടിയതുകൊണ്ട് പയ്യെ ചവിട്ടിയാ മതി.
അതെ, പതുക്കെ ചവിട്ടിയാ മതി. ഞാൻ ചവിട്ടിയിട്ട് ഈ പുല്ല് കറങ്ങില്ലടാ, ഇത് കറങ്ങിയില്ല ഞാൻ ചവിട്ടിയിട്ട്.
ഏ
അതുകൊണ്ടാണ് നമുക്ക് രണ്ട് രൂപയുടെ ചവിട്ടാ ചവിട്ടോ.
പയ്യെ ചവിട്ടിയാ പയ്യെ വേണ്ട, ഞാൻ ചവിട്ടിയോളാം. ഈ വീഡിയോ എടു.
ഓക്കെ ഗൈസ്, അപ്പൊ ശ്രീരാജ് ഒറ്റയ്ക്ക് ചവിട്ടാന്ന് പറയുകയാണ്.
യെസ് അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്.
നല്ല വെയിലുണ്ട്.
പക്ഷെ അറിയത്തില്ല, ചെറിയ കാറ്റുണ്ട്, ചെറിയ തണുപ്പും കൂടെ ഉള്ളതുകൊണ്ട്.
യാ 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 നമുക്ക് അങ്ങ് തള്ളു വാക്കിന് അങ്ങ് പോവാം. എന്ത് വളക്കിന് എന്ത് നേരെ പോ,
ഏഹ് ആ അങ്ങോട്ടേ പോണത്.
നേരെ അങ്ങോട്ട് പോ. ഓക്കെ,
ഞാൻ കുറച്ച് ഒതുക്കി വന്നതാ, അവരവിടെ സ്റ്റക്കായി പോയി. ആ ബാക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം,
എന്തൊരു ബാക്ക്
ബാക്ക് ക്യാമറ ആണെങ്കിൽ കാണിച്ചു കൊടുക്കാം.
ഗൈസ്, അവരവിടെ സ്റ്റക്കായിരുന്നു ശ്രീരാജ് പറയുന്നത്. അവർ സ്റ്റക്കൊന്നും ആയില്ലല്ലോ. നേരെ
സ്റ്റക്കായതുകൊണ്ട് ഇവിടെ നിന്ന് ഒരാളെ വിളിക്കുന്നതായിട്ട്.
പോടാ.
ഓ ഓ അതുകൊണ്ട് ആ വണ്ടി ഇരിക്കുന്നത്
ആര് എവരാ? എവിടെ ശ്രീരാജ്? അപ്പൊ നീ നോക്കി ചവിട്ടെ, സ്റ്റക്കാവല്ലേ. നമ്മളെ ഇതിന്റെ നടുക്കെങ്ങാനും പെട്ടുപോയ്യ.
നമ്മളവിടെ ഇരിക്കും.
തള്ളത്ത് ഒതുങ്ങി നിന്നാലും കുഴപ്പമില്ല.
നിനക്ക് നീന്താ അറിയല്ലേ?
എനിക്ക് നീന്താ അറിയാം എന്നും പറഞ്ഞു.
അത് കുഴപ്പമില്ല.
ഇവിടെ ഇതിനകത്ത് വല്ല മുതലേ വല്ല കൊച്ചു വല്ല വലിയ മീനും വല്ല ഉണ്ടെങ്കിൽ നമ്മളൊക്കെ ഒന്ന് കടിക്കൂലേ?
അയ്യോ
എന്താടാ ഇല്ലേ ഇല്ലേ ശ്രീരാജ് കേട്ടോ ഇല്ലേ?
ഉം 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 പിന്നെ തീർച്ചയായിട്ടും
ഇതാണ് പെടല് കറങ്ങുന്നത്. ശ്രീരാജ് ഇവിടെ നിന്ന് അറ്റി കിടന്ന് ചവിട്ടുന്നുണ്ട്.
വേണ്ട, അവര് വെള്ളം എടുത്തോണ്ട് വരോടാ നമ്മൾ സ്റ്റക്കായി കഴിഞ്ഞാൽ.
അവര് വെള്ളം എടുത്തോണ്ട് ഇവരെ ഈ പറഞ്ഞില്ലേ ഇവരെ രക്ഷിക്കാൻ വേണ്ടി ആ പയ്യൻ അവിടെ നിന്ന് വരുന്നുണ്ട്. ഇവർക്ക് എന്തോ പറ്റി ഇവരെ വണ്ടിയിൽ ബോട്ട്.
തെങ്ങോട്ടേ
എടാ അങ്ങോട്ട് പിടിയടാ. എന്താ
ഏ
എന്തോ ചീ സ്റ്റക്കായ?
സ്റ്റക്കായതല്ല, ഞാൻ വളയ്ക്കാൻ നോക്കിയത് ഇങ്ങോട്ടായി പോയി.
ഇല്ല, ഞാൻ ഇനി കുറച്ച് നേരം ശ്രീരാജ് ഡള്ളായി ഗൈസ്.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ചോട്ടാ.
എന്തിനാ അവരെടുത്തു അവരിടിക്കാനെ
എടാ അതിനെ ഞാൻ പറഞ്ഞ അത് മാറിപ്പോയിരുന്നു.
ഗൈസ്? നമ്മള് കൺഫ്യൂഷനിലായി ഗൈസ്. ഇവിടെ ഈ ഇട സൈഡിൽ, അതായത് നമ്മൾ ഈ ബോട്ട് ചവിട്ടുന്നതിന്റെ ഇട സൈഡിൽ അത് പാർക്കുണ്ട്.
കുട്ടികൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു പാർക്കൊക്കെ ഉണ്ട്.
കുട്ടികൾക്കൊക്കെ കളിക്കാൻ കളിക്കാനുള്ള ഒരു പാർക്കുണ്ട്. നമുക്കിത് അങ്ങ് അറ്റം വരെ അങ്ങ് വരെയും പോവാം നമുക്ക് വേണമെങ്കിൽ.
പോയാ പോയാലേ
എന്താ അത് അങ്ങ് വരെയും പോവാം. ഏ പോവാം, നീ പതുക്കെ ചവിട്ടണം ഞാൻ.
പോയാലേ അത് ഞാൻ ചോട്ടി കൊള്ളാം, നീ വീഡിയോ എടുത്താൽ മതി.
ഓക്കെ, അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകാൻ പോകുന്നുണ്ട്.
കൊള്ളാം, നല്ല വളരെ മനോഹരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഗൈസ്. കുറച്ചു നേരം ഇവിടെ തണലത്തേക്ക്.
ഇത് വെള്ളത്തിന്റെ നടുക്കായതുകൊണ്ട് തന്നെ നമ്മള് എന്താ പറയാ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
കൊള്ളാം, വളരെ പേടിയൊന്നുമില്ല. പിന്നെ
എനിക്ക് എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, അല്പം പേടി. അങ്ങനെ ഒരു പേടിയില്ല.
ഏയ് അത്രയ്ക്ക് പേടിയൊന്നുമില്ല,
അവന് നീന്താൻ പോലും പ്രോപ്പറായിട്ട് അറിയില്ല, അവന് പേടിയില്ല. നീന്താ അറിയാന്നുള്ള എനിക്ക് പേടിയുണ്ട്.
എനിക്ക് പേടിയൊന്നുമില്ല. നമ്മള്
ഏ ചുമ്മാണ് ഗൈസ്, പുറത്ത് പറയണേ ഇങ്ങനെ കള്ള കള്ള ഫയലാണ്.
കുറച്ചു നേരം ഇവിടെ വെയിറ്റ് ചെയ്താലേ.
എടാ അത് അങ്ങോട്ട് പോയി തട്ട്, നീ ഇങ്ങോട്ട് ചവിട്ടി.
തട്ടയൊന്നുമില്ല, തട്ടയൊന്നുമില്ല.
ഏ അവിടെ പോയി ആ വള്ളിയൊക്കെ ഉണ്ട്, അത് പിടിച്ച് ബ്ലോക്കായി പോവും.
ഓക്കെ കട്ടി.
ഞാൻ ശരിയായി പറഞ്ഞ് പേടിപ്പിച്ചു ഗൈസ്. ഗൈസ് നമ്മളങ്ങനെ ബോട്ട് ചവിട്ടി ചവിട്ടി ഈ ഒരു ആൽമരത്തിന്റെ ഒരു തള്ളത്ത് ഇവിടെ എത്തിയായിരുന്നു.
കൊള്ളാം ഇവിടെ ഒരു നല്ല തണലുണ്ട് ഇവിടെ.
നമ്മളിപ്പോ ബോട്ടിലാണ്, വള്ളത്തിന്റെ നിരക്ക് ബോട്ടിലാണ് ഇരിക്കുന്നത് കണ്ടാ അല്ലേ?
ഉം നല്ല രസമുണ്ട് കേട്ടോ, നല്ല തണൽ.
നമ്മളെങ്ങനെയാണ് ഇവിടെ നിന്ന് അവിടെ നിന്നാണ് കറങ്ങി വന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീനറിയാണ് അവിടെ.
ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മലയൊക്കെ നിൽപ്പുണ്ട്.
യാ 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 അപ്പോ അങ്ങനെയാണ് ഗൈസ്. അല്ലടാ, നമ്മളിനി ഇവിടെ നിന്ന് ചവിട്ടി കറങ്ങി തിരിച്ചു പോകാൻ പോവാണ്.
ഉം
ഇത് പ്രൈവറ്റ് ആണോ ഗവൺമെന്റിന്റെ ആയിരിക്കും അറിയത്തില്ല, നമുക്കൊരു ഐഡിയ ഇല്ല.
പോവാൻ പോണം. ഗവൺമെന്റിനാണോ അറിയത്തില്ല.
ഇത് നമ്മൾ ഫൈവ് ഫാൾസ് പോകുന്ന വഴിക്കാണ്. നിങ്ങൾ ഇവിടെ സെങ്കോട്ട ഈ ഭാഗത്തൊക്കെ വരികയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യും ഗൈസ്.
തീർച്ചയായിട്ടും ഇവിടെ വന്ന് കയറി പരീക്ഷിക്കാവുന്നതാണ്.
അപ്പൊ നമ്മള് ഇതാ boating കഴിഞ്ഞ് ഞാൻ ശ്രീരാജ് ഇതാ നമ്മള് പോകാനായിട്ട് പോവുകയാണ്. ഇതാ പോവാ, നിർത്താം, പോവാ.
ഉം പോവാം.
ഓൾമോസ്റ്റ് നമുക്ക് വെള്ളം ദാഹിക്കുന്നുണ്ട്. നമ്മളിനി ബോട്ട് കൊണ്ട് അവിടെ
അടുത്ത നമുക്ക് ഇനി ആ സ്ഥലം പോകാനുള്ളതാണ്.
ഇത് ഗവൺമെന്റിന്റെ ആണ്, സെക്യൂർഡ് ആയിട്ടുള്ള പ്ലേസ് ആണ്. കാരണം അവിടെ പോലീസ് ഇരിപ്പുണ്ട് അല്ലേ
ഓ
ഗൈസ്? അപ്പൊ നമ്മളിതാ ഈ ഒരു boating ഒക്കെ കഴിഞ്ഞ് നമ്മളിതാ ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ്. ആ പെഡൽ ബോൾ, എന്റെ പെഡല് തനിയെ കറങ്ങുന്നുണ്ട്. ശ്രീരാജ് അവിടെ നിന്ന് മാട് പോലെ ചവിട്ടുന്നുണ്ട്. നമ്മളിത് ഓൾമോസ്റ്റ് ഇറങ്ങാറായിരിക്കുകയാണ്.
അതെ
ശ്രീരാജാണ് ഇതാ ലിവർ കൺട്രോൾ ചെയ്യുന്ന. അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തിരി എന്താ ഗൈസ്. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. നമ്മളിതാ ഇറങ്ങാനായിട്ട് പോവുകയാണ്. ആ പുള്ളിയാണ് നമ്മളവിടെ ബോട്ട് പിടിച്ച് വെച്ചിട്ട് നമ്മളെ കയറ്റി വിട്ടു.
അതെ
യാ
ഗൈസ്, അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറി ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ?
അദ്രത്തിന്റെ ഓരോ ബോട്ടിനും ഓരോ നമ്പറുണ്ട്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഏഹ് ഉം
അടിപൊളിയാണ്. ഈ വെയിലില്ലായിരുന്നു, നമ്മൾ വൈകുന്നേര സമയം എനിക്ക് നല്ലൊരു രസമായിരുന്നു
കുറച്ച് രസം വരുന്നില്ലേ? അതെ അതെ
ഗൈസ്. അപ്പോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു boating എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ അതെ നല്ല വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ അതെ അതെ, ഭയങ്കര നല്ല രസമായി.
വെയിലുകൊണ്ട് കരിഞ്ഞു, പക്ഷെ എന്നാലും കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
ആ വൈകുന്നേര സമയത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു രസമായിരിക്കും അല്ലേ?
ആ അതെ അല്ലേ. ആ ഓക്കെ, കുറച്ചുകൂടെ വെയിൽ കൊള്ളാതെ നമുക്ക്
കുറച്ചുകൂടെ ദൂരം ചവിട്ടാൻ പറ്റും, കുറെ ദൂരം ഫ്രീ ആയിട്ടിരിക്കാം.
ആ ചവിട്ടാൻ പറ്റും. പക്ഷെ എന്നാലും കൊള്ളാം. നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് തീർച്ചയായിട്ടും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ചെയ്യാൻ.
നല്ല വെയിലായിട്ട് കുറച്ചൊരു ഇതായിരുന്നു. നല്ല നല്ലൊരു ഇതാണ് അല്ലേ?
ആ അതെ അതെ. അപ്പൊ നമ്മളെ വീണ്ടും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്.
അതെ ഗൈസ്, അതുവരെ ടാറ്റാ, ബൈ ബൈ,
ലൈക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കുക. Bye bye.
Tata.
<laughs>